ഞാൻ ഒരു ഉറപ്പ് തരുന്നു, മോദിന്റെ ഗ്യാരണ്ടി തരുന്നു. ഇത് തിരുവനന്തപുരം സൗത്ത് ഇന്ത്യന്റെ ഒരു ലീഡിംഗ് ടെക്നോളജി ഹബ് ആവും എന്ന് ഞാൻ ഗ്യാരണ്ടി തരുന്നു.
നല്ല ഭരണം കാഴ്ചവെച്ചത് ജനങ്ങളുടെ മനസ്സിലുണ്ട്. ദേശീയ തലത്തിൽ 400 സീറ്റ് വരെ പിടിക്കുമെന്നുള്ളത് സാധാ അടുക്കളയിലിരിക്കുന്ന ഒരു സ്ത്രീക്ക് പോലും അതറിയാം. അതനുസരിച്ച് ജനങ്ങൾ ബോധവാനാണ്. ഏത് വീട്ടിൽ പോയാലും പ്രധാനമന്ത്രിയുടെ പദ്ധതിയിൽ എന്തെങ്കിലും ഒന്ന് നേടിയ വീടുകളെ കേരളത്തിലായാലും മറ്റു സ്ഥലത്തും എല്ലാം ഉണ്ട്. പാവങ്ങളെ മുന്നിൽ മോദിജി വീണ്ടും വരണമെന്നുള്ള പ്രാർത്ഥനയും എല്ലാം കൊണ്ടും മോദി വരും. അതിൽ മോദിയുടെ കരങ്ങൾക്ക് ശക്തിയാക്കാൻ തിരുവനന്തപുരം ആറ്റിങ്ങലിൽ നിന്നും രണ്ട് മന്ത്രിമാർ കൂടി ഉണ്ടാവും.
അതായത് BPL mobile company സ്ഥാപിച്ചുകൊണ്ട് മൊബൈൽ വിപ്ലവം ഇന്ത്യയിൽ ഉണ്ടാക്കിയ ഒരു വ്യക്തിത്വമാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർജി. അങ്ങനെ പതിനായിരക്കണക്കിന് പേർക്ക് പ്രത്യക്ഷവുമായി പരോക്ഷവുമായി തൊഴിൽ നൽകുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള ഒരു വ്യക്തിയെ കിട്ടിയത് മഹാഭാഗ്യമെന്ന് വേണം കരുതുവാൻ. ലോകത്തിലെ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന രീതിയിലുള്ള ഒരു IT ഹബ്ബായി തിരുവനന്തപുരം മാറുമെന്നതിൽ സംശയമില്ല.
രാജീവ് ചന്ദ്രശേഖർജിയുടെ സ്ഥാനാർത്ഥിത്വം എന്ന് പറഞ്ഞാൽ മോദിജി ഇവിടെ സ്ഥാനാർത്ഥിയായി. അതാണ് ഒരു സാധാരണക്കാരൻ്റെ എല്ലാ വീടുകളിലും മോദിജിക്ക് വോട്ടുണ്ട്. ആ വോട്ട് ഇത്തവണ രാജീവ് ചന്ദ്രശേഖർ തന്നെ വിജയിച്ചു കഴിഞ്ഞു എന്നുള്ളതിന് യാതൊരു തർക്കമില്ല.
തിരുവനന്തപുരം ഇന്ത്യയിലെ തന്നെ ശ്രദ്ധേയമായ ഒരു പാർലമെന്ററി മണ്ഡലമായി തീരും. കാരണം അത്രമാത്രം ഒരു വികസനം ഇവിടെ കൊണ്ടുവരാനുള്ള കഴിവും ശേഷിയും ശേമുഷിയുമുള്ള വ്യക്തിത്വമാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ. അനന്തപുരി നിവാസികളുടെ ഭാഗ്യമാണ്, അഭ്യസ്ത വിദ്യരായ യുവതി യുവാക്കളുടെ ഭാഗ്യമാണ്.
നമുക്ക് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയൊരു വ്യാവസായികം എന്ന് പറയുന്നത് IT മേഖലയാണ്. ഇന്നത്തെ യുവതലമുറ മൊത്തവും കേരളം വിട്ട് അന്യ സംസ്ഥാനത്തേക്ക് പോകുന്നതിനുള്ള കാരണം നമ്മളെ തൊഴിലില്ലായ്മ വിഷയമാണ്. ഇദ്ദേഹം ജയിച്ചു കഴിയുമ്പോൾ കേരളത്തിൽ അങ്ങനെയുള്ളൊരു സംവിധാനം ഇനി ഒരിക്കലും ഉണ്ടാകാതെ കേരളത്തിൽ മറ്റൊരു വിദേശ രാഷ്ട്രങ്ങളെ വെല്ലുന്ന രീതിയിലുള്ള ഒരു ഹബ്ബായി മാറും എന്നുള്ളതിന് മാറ്റമില്ല.
തിരുവനന്തപുരം BJP സംബന്ധിച്ച് പ്രസ്റ്റീജിയസ് മണ്ഡലമാണ്. ഈ മണ്ഡലം പിടിച്ചെടുക്കാൻ സാധിക്കുമെന്ന് രാജീവ്ജിക്ക് തോന്നുന്നുണ്ടോ?
ഇനി ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ BJP NDA നമ്മുടെ പ്രധാനമന്ത്രി, നമ്മുടെ വികസന നേതൃത്വം ചെയ്യുന്ന നമ്മുടെ ലോകായുധ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി, അദ്ദേഹത്തിന് ഇന്ത്യ എല്ലാ സ്ഥലത്തുനിന്നും സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അബ്കി ബാർ 400 പാർ എന്ന് പറയുമ്പോൾ ഈ പ്രാവശ്യം NDAക്ക് 400-ന് ജാസ്തി സീറ്റ് കിട്ടും. അതിൽ തിരുവനന്തപുരം ഒരു സീറ്റ് ആവും. അതാണ് ഞങ്ങളുടെ കോൺഫിഡൻസ്.
മോദിക്കായിരിക്കും ജനങ്ങൾ വോട്ട് ചെയ്യുക.
അല്ല, എല്ലാവരും വോട്ട് ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യയുടെ വികസനം, ഈ 10 കൊല്ലം കണ്ട ഈ ട്രാൻസ്ഫോർമേഷൻ ഇനിയും മുമ്പോട്ട് പോകണം. നമ്മുടെ ഇന്ത്യയിലെ ഈ പെർസെപ്ഷൻ നമ്മൾ കണ്ടല്ലോ, ഈ 10 കൊല്ലത്തിൽ UPA വിട്ട ഇക്കോണമി ഫ്രജൈൽ 5 ആയ ഇക്കോണമീനെ ടോപ്പ് 5 ആക്കി. ഇനി വരുന്ന കാലത്ത് അത് നമ്പർ 3 ഇക്കോണമി ആക്കാം ഒരു ഗ്യാരണ്ടി തന്ന പ്രധാനമന്ത്രി മോദിജി, അദ്ദേഹത്തിനെ സശക്തമാക്കണം, സപ്പോർട്ട് ചെയ്യണം, സ്ട്രോങ് ആക്കണം. അതാണ് കേരള ജനങ്ങളുടെ ഒരു ഡിറ്റർമിനേഷൻ. അത് നമ്മൾ തിരുവനന്തപുരത്ത് കാണും.
തിരുവനന്തപുരത്തേക്ക് അങ്ങ് വരുമ്പോൾ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യം, അതായത് തിരുവനന്തപുരത്ത് നിന്ന് അങ്ങ് ജയിച്ചാൽ കേന്ദ്രമന്ത്രി ഉണ്ടാകുമോ? തിരുവനന്തപുരം IT നഗരമായി വികസിക്കുമോ?
Thiruvananthapuram IT നഗരത്തിൽ ആദ്യം സ്റ്റാർട്ട് ചെയ്ത ഇതാണ് സിറ്റി. ഇന്ന് നോക്കുമ്പോൾ എല്ലാ സ്റ്റേറ്റിന് കമ്പാരിസണിൽ കേരളയും തിരുവനന്തപുരം ഭയങ്കര ലാഗിങ് ആണ്. അതിനെ ട്രാൻസ്ഫോം ചെയ്യാൻ ഞാൻ ഒരു ഉറപ്പ് തരുന്നു, മോദിന്റെ ഗ്യാരണ്ടി തരുന്നു. തിരുവനന്തപുരം സൗത്ത് ഇന്ത്യന്റെ ഒരു ലീഡിംഗ് ടെക്നോളജി ഹബ് ആവും എന്ന് ഞാൻ ആശ്വസിക്കുന്നു, ഗ്യാരണ്ടി തരുന്നു. 45 to 60 days, we will start a debate on the development of Kerala, development of Thiruvananthapuram.
Rajeev ji की स्वागतम, राजीव जी की स्वागतम, अनंतपुरी स्वागतम, स्वागतम। राजीव जी की स्वागतम, राजीव जी की स्वागतम, अनंतपुरी स्वागतम, अनंतपुरी स्वागतम। जय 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 बीजेपी, जय जय बीजेपी। अभिवाद्यങ്ങൾ അഭിവാദ്യങ്ങൾ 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 അഭിവാദ്യങ്ങൾ। രാജീവ് ജി അഭിവാദ്യങ്ങൾ। ജയ ജയ ജയ। സ്വാഗതം സ്വാഗതം, രാജീവ് ജി സ്വാഗതം, അനന്തപുരി സ്വാഗതം। ജയ് ജയ് NDA, ജയ് ജയ് NDA। അഭിവാദ്യങ്ങൾ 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 അഭിവാദ്യങ്ങൾ। രാജീവ് ജി അഭിവാദ്യങ്ങൾ, രാജീവ് ജി അഭിവാദ്യങ്ങൾ, നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ.
ഇതിപ്പോ ഇന്നത്തെ റിസപ്ഷൻ കാണുമ്പോൾ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറും ഇവിടുത്തെ ഒരു ഓപ്റ്റിമിസം, ഒരു എൻവയറമെന്റ് കാണുമ്പോൾ എനിക്ക് ഒരു ഡൗട്ടും ഇല്ല, ഇവിടുത്തെ തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് ഒരു വികസനത്തിന്റെ ഒരു പുതിയ ഒരു ഈറ വേണം. നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ 10 കൊല്ലമായിട്ട് ഈ ട്രാൻസ്ഫോർമേഷൻ എല്ലാവർക്കും കാണുന്നുണ്ട്.
എവിടെയായിരുന്നു നമ്മൾ 2014-ൽ, നമ്മൾ എവിടെയാണ് 2024-ല്? അതേമാതിരി തിരുവനന്തപുരത്തും കേരളയിലും നമുക്ക് നമ്മുടെ നാട്ടിലും ഇങ്ങനെ തന്നെ ഒരു വികസനം വേണം. എല്ലാവർക്കും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടണ വികസനം വേണം. അതാണ് ഒരു ക്ലിയർ ഞങ്ങളുടെ മെസ്സേജ്.
ഈ സ്വീകരണം കണ്ടിട്ട് തിരുവനന്തപുരത്ത് എത്രത്തോളം വിജയപ്രതീക്ഷ അങ്ങേക്കുണ്ട്?
അല്ല, വിജയപ്രതീക്ഷയല്ല, ഒരു അത് മാത്രമല്ല, ഒരു ആ ലവും ആ റെസ്പെക്റ്റും നരേന്ദ്രമോദിജിക്ക് കൊടുക്കുന്ന ലവാണ് എനിക്ക് കിട്ടുന്നത്. ഇതെല്ലാം എനിക്കല്ല തരുന്നത്, ഇതെല്ലാം കാര്യകർത്താ ജനങ്ങള്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഈ അടുത്ത 10 കൊല്ലത്തിൽ ചെയ്ത പണി, അദ്ദേഹത്തിന്റെ ഡെഡിക്കേഷൻ, അത് അദ്ദേഹത്തിന്റെ കമ്മിറ്റ്മെന്റ്, നമ്മുടെ കൺട്രീനെ നമ്മുടെ ദേശത്തിനെ മുമ്പോട്ട് കൊണ്ടുവന്ന അദ്ദേഹത്തിന്റെ ഒരു അൺറിലെന്റിങ് എഫേർട്ട്, അതിന്റെ ഒരു സിമ്പിളാണ് ഈ ഇന്ന് കിട്ടുന്ന എഫെക്ഷനും ഇന്ന് കിട്ടുന്ന ലവും റെസ്പെക്റ്റും. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ ഇതുകൊണ്ട് ഒരു തരം എനർജൈസ് ആയിരിക്കുന്നു. എന്നിട്ട് ഞാൻ ഇതിനെ തിരുവനന്തപുരത്തിലെ ജനങ്ങളെ let down ചെയ്യില്ല. ഞാൻ പറയുന്ന കാര്യം ചെയ്യും, ചെയ്യുന്ന കാര്യം പറയും. എന്നിട്ട് ഞങ്ങളൊരു പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ആണ് തിരുവനന്തപുരത്ത് കൊണ്ടുവരാൻ പോകുന്നത്. ആ പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസിന്റെ കൂടെ തിരുവനന്തപുരത്തിന്റെ വികസനം, നമ്മുടെ നാട് കേരളത്തിന്റെ വികസനം ഒന്ന് മുമ്പോട്ട് പോകണം എന്നാണ് എൻ്റെ ഒരു വിഷയം, എൻ്റെ ഒരു ഒബ്ജക്റ്റീവ്.
കഴിഞ്ഞ 3 തവണ ഇവിടെ കോമ്പറ്റീറ്റ് ചെയ്ത് ജയിച്ച ശശി തരൂരിനെ മലർത്തിയടിക്കുക എന്നുള്ളത് ഒരു ശ്രമകരമായ ജോലിയായി അങ്ങ് കണക്കാക്കുന്നുണ്ടോ?
ഈ എലക്ഷൻ ശശി തരൂരോ CPIO CPM-നെ പറ്റിയല്ല. ഈ എലക്ഷൻ ഒരേ ഒരു ഇഷ്യൂ ആണ്, തിരുവനന്തപുരത്തിന്റെ വികസനം, കേരളത്തിന്റെ വികസനം. നമ്മുടെ നാട് ഇന്ത്യ 10 കൊല്ലായിട്ട് ഈ ട്രാൻസ്ഫോർമേഷനും ഡെവലപ്മെന്റ് കാണിച്ച ഈ ഇന്ത്യയിൽ തിരുവനന്തപുരം കേരളം കുറച്ചായിട്ട് പിന്നോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ തിരുവനന്തപുരം കേരളയും മുമ്പോട്ട് കൊണ്ടുപോകാൻ, അതാണ് ഈ ഇലക്ഷന്റെ മെയിൻ ഇഷ്യൂ. അത് ഏത് പാർട്ടി, ഏത് സെൻട്രൽ ലീഡർഷിപ്പാണ് അത് ചെയ്യാൻ പറ്റുന്നത്, ആർക്കാണ് ഈ കേപ്പബിലിറ്റി ഉള്ളത്, അതാണ് മെയിൻ ഇഷ്യൂ ഈ ഇലക്ഷനിൽ. അതിന്റെ ആൻസർ എല്ലാവർക്കും അറിയാം, എല്ലാ ജനങ്ങൾക്കും അറിയാം. നരേന്ദ്രമോദിജിയാണ് ഇന്ത്യനെ മുമ്പോട്ട് കൊണ്ടുവന്ന് ഒരു വികസിത് ഭാരത് ഉണ്ടാക്കുന്ന ഒരു നേതൃത്വം, വികസന നേതൃത്വം ചെയ്ത ഒരു ലീഡർ മാത്രമേ ഉള്ളൂ ഇന്ത്യയിൽ, അതാണ് നരേന്ദ്രമോദി.
അതിന്റെ ബാക്കി പത്രം തിരുവനന്തപുരത്തുണ്ടാകും. തിരുവനന്തപുരം അങ്ങ് വിജയിച്ചാൽ IT നഗരമായി മാറും.
എനിക്ക് 100% ഷുവറാണ്. തിരുവനന്തപുരത്തും തിരുവനന്തപുരത്തെ ജനങ്ങൾക്കും തിരുവനന്തപുരത്തെ യൂത്തിനും തിരുവനന്തപുരത്തെ വിമനും ഫാർമേഴ്സ് എല്ലാവർക്കും മറ്റ് ഇന്ത്യയിലുള്ള അതേമാതിരി വികസനം ഇവിടെയും കിട്ടണം. അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റി ഇവിടെയും വേണം, സ്കിൽസ് ഇവിടെയും വേണം, കോളേജസ് ഇവിടെയും വേണം, ഇൻവെസ്റ്റ്മെന്റും ഇവിടെ വേണം, ജോബ്സും ഇവിടെ കൊണ്ടുവരണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ ഈ എലക്ഷന്റെ ഏറ്റവും വലിയ ഒരു ഇഷ്യൂ.
തിരുവനന്തപുരത്ത് IT നഗരമാക്കി മാറ്റുമോ?
IT നഗരം, മാനുഫാക്ചറിങ് ഹബ്, ജോബ്സ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സങ്കല്പം, ഒരു മേഖല, അതെല്ലാം ക്രിയേറ്റ് ചെയ്ത് ഇൻവെസ്റ്റ്മെന്റ് ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ. ഇവിടെ ഇൻവെസ്റ്റ്മെന്റ് വരണം, IT-യിൽ വരണം, മാനുഫാക്ചറിംഗിൽ വരണം, സർവീസസിൽ വരണം, ടൂറിസമിൽ വരണം. തിരുവനന്തപുരം അനന്തപുരി എന്ന് പറയുന്ന തിരുവനന്തപുരം വളരെ പൊട്ടൻഷ്യൽ ഉള്ള ഒരു നഗരമാണ്. ഞാൻ ഇന്ന് കമ്മിറ്റ് ചെയ്യുന്നു, ഈ എലക്ഷൻ കഴിഞ്ഞ് എന്നെ MP ആക്കി ഗവൺമെന്റിൽ മിനിസ്റ്ററാക്കി ഇവിടുത്തെ ജനങ്ങൾ എന്നെ അയച്ചാൽ തിരുവനന്തപുരം സൗത്ത് ഇന്ത്യയിലെ ഒരു ലീഡിങ് ടെക്നോളജി ആൻഡ് മാനുഫാക്ചറിങ് ഹബ്ബായിട്ട് മാറും എന്ന് ഒരു ഡൗട്ടും ഉണ്ടാകാൻ പാടില്ല. ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണ്.
തിരുവനന്തപുരത്ത് മൈനോറിറ്റീസിന്റെ ഒരു പിന്തുണ അങ്ങേക്കുണ്ടാവും തോന്നുന്നു?
നോക്കൂ, മോദിജിന്റെ ഐഡിയോളജി 10 കൊല്ലമായിട്ട് ആർക്കും എല്ലാവർക്കും ഒരേ സമാനം, ഒരു ഡിസ്ക്രിമിനേഷൻ ഇല്ലാണ്ട് അദ്ദേഹത്തിന്റെ ഡെവലപ്മെന്റും വികസനം നടത്തിയിട്ടുണ്ട്. താങ്കൾ കണ്ടിട്ടുണ്ട്, മോദിജിന് ഏറ്റവും വലിയ സിവിലിയൻ ഓണേഴ്സും അവാർഡ്സും 5 മിഡിൽ ഈസ്റ്റിന്റെ കൺട്രീസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോ ഈ ഒരു റൂമറും ഇതൊരു ഇമേജും ഡെലിബറേറ്റ് ആയിട്ട് കോൺഗ്രസും അവരുടെ പാർട്ട്ണർ പാർട്ടി CPM ഉണ്ടാക്കി വെച്ച് ആൾക്കാരെ പേടിപ്പിക്കാൻ ചെയ്യുന്നതാണ്. ഫാക്റ്റും റിയാലിറ്റിയും ടോട്ടലി ഡിഫറെന്റ് ആണ്. ഞങ്ങളുടെ ലീഡറും ഞങ്ങളുടെ നേതാവ്, വികസനത്തിന്റെ നേതാവ്, ലോകാരാധനായ ഈ നരേന്ദ്രമോദിജിന്റെ ഒരേ ഒരു ഫിലോസഫി ഉള്ളൂ. ഹിന്ദിയിൽ പറയും സബ്കാ സാത്ത് സബ്കാ വികാസ്, എല്ലാവരുടെ കൂടെ എല്ലാവരും മുന്നോട്ട് കൊണ്ടുവന്ന് എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റി കിട്ടണമെന്നാണ് അദ്ദേഹത്തിന്റെ ഒരേ ഐഡിയോളജി.
അനന്തപുരിയുടെ വികസന നായകൻ ശ്രീ Rajeev chandrasekhar ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
ഒന്ന് മെയിൻ.
അനുഗ്രഹിക്കൂ.
അനന്തപുരിയുടെ വിരുമാറ്, അനന്തപുരിയുടെ വിരുമാറ്, കാവിപ്പൂക്കൾ വിരിയിക്കാൻ, കാവിപ്പൂക്കൾ വിരിയിക്കാൻ ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു. സ്വാഗതം, സ്വാഗതം, അനന്തപുരിയിലേക്ക് സ്വാഗതം.
ശ്രീ rajeev chandrasekhar ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. നവതലമുറയുടെ പുത്തൻ ചിന്തകൾ ചിറകുമുളപ്പിച്ച അതികായൻ ശ്രീ rajeev chandrasekhar അനന്തപുരിയുടെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ മോദിയുടെ ഗ്യാരണ്ടി ശ്രീ rajeev chandrasekhar ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. IT മേഖലയിൽ രാജ്യത്തിന് വിപ്ലവകരമായ മാറ്റം സൃഷ്ടിച്ച കരുത്തനായ കേന്ദ്രമന്ത്രി ശ്രീ rajeev chandrasekhar ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. ആശീർവദിക്കൂ.
അനന്തപുരിക്ക് മോദിയുടെ ഗ്യാരണ്ടി ശ്രീ Rajeev chandrasekhar ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. പുത്തൻ ചിന്തകൾ ചിറകുമുളപ്പിച്ച അതികായൻ ശ്രീ Rajeev chandrasekhar ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.